CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ന്യൂ ഇയർ ആഘോഷങ്ങൾ ലക്ഷ്യം വെച്ച ലഹരി വിൽപ്പന. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച MDMA ലഹരി മരുന്നുമായി രണ്ടുപേർ പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിൽ. അങ്ങാടിപ്പുറം പുത്തനങ്ങാടി സ്വദേശികളാണ് പിടിയിലായത്. കരിപ്പൂർ എയർപോർട്ടിൽ ഉംറ തീർത്ഥാടകന് ക്രൂരമർദ്ദനമെന്ന് പരാതി. പാർക്കിംഗ് ഫീസിനെ ചൊല്ലിയുള്ള തർക്കമാണ് മർദ്ദനത്തിന് കാരണം. ടോൾ ജീവനക്കാരനായ യുവാവാണ് മർദ്ദിച്ചത്. കാൽപന്തു കളിയുടെ നിലയ്ക്കാത്ത ആരവം ഇനി കടമ്പഴിപ്പുറത്ത്. ഒരു മാസക്കാലത്തോളം നീണ്ടു നിൽക്കുന്ന സെവൻസ് ഫുട്ബോൾ മാമാങ്കത്തിന് കൊടികയറി. ഒറ്റപ്പാലം MLA K Premkumar ഉദ്ഘാടനം നിർവഹിച്ചു. തച്ചനാട്ടുകര നാട്ടുകല്ലിൽ വീടിന് മുകളിലേക്ക് തെങ്ങ് വീണ് വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നു. വീടിന്റെ അടുക്കള ഭാഗത്തേക്കാണ് തെങ്ങ് പൂർണ്ണമായും ഒടിഞ്ഞു വീണത്. വീട്ടുകാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ന്യൂ ഇയർ ആഘോഷങ്ങൾ ലക്ഷ്യം വെച്ച് ലഹരി വിൽപ്പന. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച MDMA ലഹരി മരുന്നുമായി രണ്ടുപേർ പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിൽ. അങ്ങാടിപ്പുറം പുത്തനങ്ങാടി സ്വദേശികളാണ് പിടിയിലായത്. പുതുവത്സര ആഘോഷങ്ങളുടെ മറവിൽ ലഹരി വിൽപ്പന നടത്തുന്നതായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ രണ്ടുപേർ പിടിയിലായി. പോലീസും ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡും നടത്തിയ പരിശോധനയിൽ പെരിന്തൽമണ്ണ, അങ്ങാടിപ്പുറം, പുത്തനങ്ങാടി ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്ന സംഘത്തിലുള്ള അങ്ങാടിപ്പുറം പുത്തനങ്ങാടി സ്വദേശി ഒടുവിൽ മുഹമ്മദ് ഇല്യാസ്, ചെറുകുളമ്പ് സ്വദേശി ചക്കിപ്പറമ്പൻ അബ്ദുൽ ഫാരിസ് എന്നിവരാണ് പിടിയിലായത്. മുഹമ്മദ് ഇല്യാസിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ 11 കിലോഗ്രാമോളം MDMA ആണ് കണ്ടെത്തിയത്. പെരിന്തൽമണ്ണ DYSP TK Shaiju, CI Sumesh Sudhakaran എന്നിവരുടെ നേതൃത്വത്തിൽ SI Shijo C തങ്കച്ചനും ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡും ചേർന്നാണ് അറസ്റ്റ് ചെയ്തത്. CCN Perinthalmanna. 3.5 വയസ്സുള്ള കുട്ടിയോട് ലൈംഗിക അതിക്രമം. ഒഡീഷ സ്വദേശിയെ നാട്ടുകൽ പോലീസ് അറസ്റ്റ് ചെയ്തു. നാട്ടുകൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട മേലെ അരിയൂരിൽ 3.5 വയസ്സുള്ള കുട്ടിയോട് ലൈംഗിക അതിക്രമം കാണിച്ചതിന് ഒഡീഷയിലെ റേഡ്ഗാർഡ് സ്വദേശി അശോക് മഞ്ചിയെയാണ് നാട്ടുകൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. അരിയൂരിലെ മില്ലിൽ ജോലി ചെയ്യുന്ന അശോക് അതേ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ബന്ധുവിന്റെ ഒരു കുട്ടിയെയാണ് ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയതെന്ന് ബന്ധുക്കൾ നാട്ടുകൽ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. രക്ഷിതാക്കളുടെ ഉൾപ്പെടെ മൊഴിയെടുത്തതിന് ശേഷമാണ് നാട്ടുകൽ പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. CCN Chethallur.
തച്ചനാട്ടുകര നാട്ടുകല്ലിൽ വീടിന് മുകളിലേക്ക് തെങ്ങ് വീണ് വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നു. വീടിന്റെ അടുക്കള ഭാഗത്തേക്കാണ് തെങ്ങ് പൂർണ്ണമായും ഒടിഞ്ഞു വീണത്. വീട്ടുകാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
തച്ചനാട്ടുകര നാട്ടുകൽ കൃഷിഭവന് സമീപത്തെ ആലിക്കപ്പറമ്പിൽ റഹിയാനത്തിന്റെ വീടിന്റെ മുകളിലേക്കാണ് തെങ്ങ് കാറ്റിൽ പാതി ഭാഗം പൊട്ടിവീണത്. വീട്ടിൽ താമസിച്ചിരുന്ന സെറീനയും മക്കളായ ഷംലയും ഷിംനയും അംനയുമാണ് രക്ഷപ്പെട്ടത്. സെറീനയുടെ ഭർത്താവ് അബ്ദുൽ ഹമീദ് ഓട്ടോ ഡ്രൈവറാണ്. വീടിന്റെ അടുക്കള ഭാഗത്തേക്കാണ് തെങ്ങ് പൂർണ്ണമായും ഒടിഞ്ഞു വീണത്. പൊട്ടി വീഴുന്നതിന് തൊട്ടുമുൻപ് അടുക്കളയിൽ നിന്നും ഇവർ വീടിന്റെ അകത്തേക്ക് മറ്റു സാധനങ്ങൾ എടുക്കാൻ പോയതുകൊണ്ടാണ് ദുരന്തത്തിൽ നിന്നും കുടുംബം രക്ഷപ്പെട്ടതെന്ന് സെറീന പറഞ്ഞു.
ഞങ്ങൾ അടുക്കളയിൽ ഒന്ന് പണികളൊക്കെ കഴിഞ്ഞിട്ട് ഉള്ളക്ക് പോയിക്കായിരുന്നു. ആ ടൈമിലായിരുന്നു പെട്ടെന്ന് ശബ്ദം കേട്ടപ്പോൾ ഞങ്ങളെല്ലാവരും ഓടി, ഞാനും കുട്ടികളൊക്കെ പാടെ ഉള്ളൊക്കെ ഓടി. അത് ചെയ്തത്. അപ്പോൾ പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ ഒക്കെ ചാടിയിരുന്നു വീടിന്റെ മേലൊക്കെ. അതിന് അടുക്കള പൂർണ്ണമായിട്ടും ഇതായിക്കണു, ഉള്ളത് കേടാൻ.
തച്ചനാട്ടുകര പഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem, ward member Bindu Konnath എന്നിവർ സ്ഥലം സന്ദർശിച്ചു. താൽക്കാലികമായി നന്നാക്കാനുള്ള നടപടിയെടുക്കുമെന്നും ഇവർ പറഞ്ഞു.
കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായിട്ട് ശക്തമായ കാറ്റ് വീശിയടിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായി പല ഭാഗങ്ങളിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലിപ്പോൾ മൂന്നാം വാർഡിൽ ആലിക്കപ്പറമ്പിൽ റൈഹാനത്തിന്റെ വീടിന് മുകളിലേക്ക് മുറിഞ്ഞ് കാറ്റ്, ശക്തമായ കാറ്റിൽ മുറിഞ്ഞ് വീണ് അവിടെ അടുക്കള ഭാഗം പൂർണ്ണമായും തകരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത്ഭുതകരമായിട്ട് വീട്ടുകാർക്കും അതുപോലെ മറ്റുള്ളവർക്കൊക്കെ അത്ഭുതകരമായ രീതിയിൽ അവർക്ക് അപകടങ്ങൾ പറ്റാതെ രക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ വീടിന്റെ ഏകദേശമുള്ള ഭാഗം, അടുക്കള ഭാഗം പൂർണ്ണമായിട്ടും തന്നെ തകരുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. തീർച്ചയായിട്ടും ഗ്രാമപഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് അവർക്ക് പുനരുദ്ധാരണത്തിന് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്.
CCN Chethallur.
Karipur എയർപോർട്ടിൽ ഉംറ തീർത്ഥാടകന് ക്രൂരമർദ്ദനമെന്ന് പരാതി. പാർക്കിംഗ് ഫീസിനെ ചൊല്ലിയുള്ള തർക്കമാണ് മർദ്ദനത്തിന് കാരണം. ടോൾ ജീവനക്കാരനായ യുവാവാണ് മർദ്ദിച്ചത്.
കരിപ്പൂര് ടോളിന്റെ അവസ്ഥയാണ് കാലിക്കറ്റ് എയർപോർട്ടിന്റെ. ഇതാ ഈ കാണുന്ന ഹിന്ദിക്കാർ പെരുമാറിയതാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഉംറ കഴിഞ്ഞ് വരുന്നതാണ്. ഇവനെയും ഇവന്റെ ബ്രദറിനെയും 6 പേര് വട്ടം കൂടിയിട്ട് 5 മിനിറ്റിന്റെ അടുത്തോളം തല്ലി. ദേ ഇവിടുത്തെ അവസ്ഥയാണ്. ഇവന്റെ കൈ പുറത്തുള്ള വണ്ടിയും ഇവര് അടിച്ചിട്ട് വണ്ടി ഞെരുക്കിയിട്ടുണ്ട്.
മലപ്പുറം വെള്ളുവമ്പ്രം സ്വദേശി റാഫിദിനാണ് മർദ്ദനമേറ്റത്. മാതാവിനൊപ്പം ഉംറ കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴായിരുന്നു മർദ്ദനം. 30 മിനിറ്റിനുള്ളിൽ മടങ്ങിയിട്ടും ഒരു മണിക്കൂറിന്റെ ചാർജ് ഈടാക്കുന്നത് ചോദ്യം ചെയ്തതാണ് മർദ്ദനത്തിന് കാരണമെന്ന് റാഫിദ് പറയുന്നു. ആറുപേരടങ്ങുന്ന സംഘം ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് പരാതി. പരിക്കേറ്റ റാഫിദ് കൊണ്ടോട്ടി കുന്നുമ്മൽ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. റാഫിദിന്റെ ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെ മുറിവുകളും പാടുകളുമുണ്ട്. CCN Malappuram.
കാൽപന്തു കളിയുടെ നിലയ്ക്കാത്ത ആരവം ഇനി കടമ്പഴിപ്പുറത്ത്. ഒരു മാസക്കാലത്തോളം നീണ്ടു നിൽക്കുന്ന സെവൻസ് ഫുട്ബോൾ മാമാങ്കത്തിന് കൊടികയറി. ഒറ്റപ്പാലം MLA K Premkumar ഉദ്ഘാടനം നിർവഹിച്ചു.
കളിക്കളത്തിലെ വീറും വാശിയും രക്തത്തിലലിഞ്ഞു ചേർന്ന ഓരോ കടമ്പഴിപ്പുറത്തുകാരും അക്ഷമയോടെ കാത്തിരിക്കുന്ന അഖില കേരള ഫുട്ബോൾ മത്സരങ്ങൾക്ക് ഗവൺമെന്റ് UP school മൈതാനിയിൽ തുടക്കമായി. കടമ്പഴിപ്പുറം സ്പോർട്സ് അസോസിയേഷൻ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് രണ്ടാമത് അഖില കേരള സെവൻസ് ഫുട്ബോൾ മത്സരം സംഘടിപ്പിക്കുന്നത്. ഒറ്റപ്പാലം MLA K Premkumar ഉദ്ഘാടനം നിർവഹിച്ചു.
കടമ്പഴിപ്പുറം സ്പോർട്സ് അസോസിയേഷൻ നേരത്തെ ടൗൺ ക്ലബ് എന്ന നിലയിൽ പ്രവർത്തിച്ചിരുന്ന കൂട്ടായ്മ വളർന്ന് കടമ്പഴിപ്പുറം സ്പോർട്സ് അസോസിയേഷൻ എന്ന നിലയിൽ അതിന്റെ പ്രവർത്തനവും അതിന്റെ പേരും കൂടുതൽ വിപുലപ്പെടുത്തി വിശാലമായി നല്ല നിലയിൽ മുന്നോട്ട് പോകുന്ന ഒന്നാണ്. ഈ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഇത്തരത്തിൽ നാട്ടിൽ സഹകരിക്കാവുന്ന എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ നാടിന്റെ ചെറുപ്പത്തെ ഫുട്ബോളിലേക്ക് ആകർഷിക്കുന്നതിനും കായിക മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതിനും അത്തരം താല്പര്യം ഉയർത്തിപ്പിടിക്കുന്നതിനുമായി ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു എന്നത് തന്നെ ഏറ്റവും അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാസ്തകുമാർ, KSA ഭാരവാഹികൾ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. സുനിൽ കുണ്ടോട്ടിലിന്റെ അതിരുകൾ ഭേദിക്കുന്ന പച്ചക്കുതിരകൾ എന്ന കഥാസമാഹാരം MLA K Premkumar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാറിന് നൽകി ചടങ്ങിൽ പ്രകാശനം ചെയ്തു.
പ്രേംകുമാർ MLA ക്ഷണിച്ചുകൊള്ളുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാസ്തകുമാർ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
അഖില കേരള മത്സരത്തിൽ യുവ അഴിയന്നൂർ എതിരില്ലാത്ത 2 ഗോളിന് പുലരി വാഴമ്പുറത്തിനെ പരാജയപ്പെടുത്തി ടൂർണമെന്റിൽ ആദ്യ വിജയം നേടി. പ്രാദേശിക മത്സരത്തിൽ യുവതാര ആമക്കാടും FC Arizona നവക്കോടും തമ്മിൽ നടന്ന മത്സരത്തിൽ FC Arizona എതിരില്ലാത്ത ഒരു ഗോളിന് വിജയിച്ചു. CCN Kadampazhipuram.
Karimpuzha ഗ്രാമപഞ്ചായത്തിൽ വിളനാശം വരുത്തി കർഷകരെ ബുദ്ധിമുട്ടിക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. വനവകുപ്പിൽ നിന്ന് അനുമതി ലഭിച്ച വേട്ടക്കാരെ ഉപയോഗിച്ചാണ് നടപടി.
പഞ്ചായത്ത് president KM Haneefa, ward member C Chami, panchayat ഉദ്യോഗസ്ഥർ എന്നിവർ കൂടെയുണ്ടായിരുന്നു. ഇനിയും ഇത്തരത്തിലുള്ള നടപടികൾ തുടരുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. CCN Kadampazhipuram.
Malappuram Government Girls Higher Secondary School വാർഷികം 3, 4 തീയതികളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അരനൂറ്റാണ്ടോളമായി മലപ്പുറത്തിന്റെയും പരിസര പ്രദേശങ്ങളിലെയും അനേകം തലമുറകൾക്ക് അറിവിന്റെ ആദ്യാക്ഷരം പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്ന വിദ്യാലയമാണ് Government Girls Higher Secondary School. സ്കൂളിന്റെ 143-ാമത് വാർഷികവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ജനുവരി 3, 4 വെള്ളി, ശനി ദിവസങ്ങളിൽ നടക്കും. പൂർവ്വാധ്യാപക വിദ്യാർത്ഥി സംഗമം, സർവീസിൽ നിന്ന് വിരമിച്ച പൂർവ്വ അധ്യാപകരെ ആദരിക്കൽ, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, ഈ വർഷം വിദ്യാലയത്തിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ്, പാഠ്യ പാഠ്യേതര മേഖലയിൽ മികവാർന്ന വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥിനികൾക്കുള്ള അനുമോദനം, ഗാനമേള തുടങ്ങിയ വർണ്ണാഭമായ വാർഷികാഘോഷ പരിപാടികളാണ് ആഘോഷത്തിന്റെ ഭാഗമായി നടക്കുക.
പൂർവ്വ അധ്യാപക പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ് നടക്കുന്നത്. വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെയാണ് അത് നടക്കുന്നത്. അത് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം വാർഷിക എന്ന് പറയുന്നത് 4-ാം തീയതിയാണ് ഇന്ന് ആഘോഷിക്കുന്നത്. ബഹുമാനായ മലപ്പുറം എംഎൽഎ പി ഉബൈദുള്ള അവറുകളാണ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. നമുക്കറിയാം, പ്രശസ്ത ഗായകൻ ഹനാൻ ഷാ അടക്കമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളും അതേപോലെ തന്നെ അവരുടെ ഹനാൻ ഷായുടെ ഫുൾ ട്രൂപ്പും ഗാനമേളയും ഒക്കെ ഞങ്ങൾ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വലിയൊരു ക്രൗഡ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾ മാത്രം പഠിക്കുന്ന സ്കൂളായതുകൊണ്ടും ഞങ്ങളുടെ സ്കൂളിന്റെ സ്ഥലപരിമിതി കണക്കിലെടുത്ത് ഞങ്ങൾ പ്രത്യേകമായിട്ട് പത്രക്കാരോട് പറയുന്നത്, നിങ്ങളുടെ വാർത്തകളിൽ സ്ത്രീകൾക്ക് മാത്രം, അതായത് വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കും മാത്രമാണ് ഞങ്ങൾ പ്രവേശനം അനുവദിക്കുന്നത് എന്ന് ഞങ്ങൾ പ്രത്യേകം പറയുകയാണ്. കാരണം
സ്വാഗത സംഘം ഭാരവാഹികളായ PTA president P K ബാവ, മുനിസിപ്പൽ ആരോഗ്യ standing committee chairman Abdul Hakeem, school principal V P Shaju, school headmistress K T Jameela തുടങ്ങിയവർ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Malappuram.
Nikshay Shivir 100 ദിന ക്ഷയരോഗ നിർമ്മാർജ്ജന ക്യാമ്പയിൻ മലപ്പുറം ജില്ലാതല ഉദ്ഘാടനം ജനുവരി 3-ന് നടക്കും. ക്ഷയരോഗ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരോഗ്യവകുപ്പിന്റെയും മലപ്പുറം ജില്ലാ ക്ഷയരോഗ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിലാണ് പരിപാടി.
ക്ഷയരോഗ നിർമ്മാർജ്ജനം സാധാരണ നടത്തിയിരുന്നത് ഒരു പാസീവായിട്ടായിരുന്നു. രോഗലക്ഷണങ്ങളുള്ളവർ ആശുപത്രികളിൽ എത്തുക, അവരെ പരിശോധനയ്ക്ക് വിധേയമാക്കി രോഗം കണ്ടെത്തി ചികിത്സിക്കുന്ന രീതിയിലായിരുന്നു. ഈ നിർമ്മാർജ്ജന ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ട് ആക്റ്റീവായിട്ടുള്ള പരിശോധനകളാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് വൾണറബിൾ ഗ്രൂപ്പുകളെ കണ്ടെത്തി അവരിലെ രോഗങ്ങൾ കണ്ടെത്താനും കണ്ടെത്തി രോഗങ്ങളുള്ളവർക്ക് ശരിയായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനും, അതുപോലെ പോഷകാഹാരക്കുറവ് വൾണറബിൾ ഗ്രൂപ്പുകളിലുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിനുള്ള നടപടികളും ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് പുതിയ പേഷ്യൻസ് ഉണ്ടാകാതെ ഇരിക്കാനുള്ള നടപടികൾ, രോഗം പടരുന്നത് തടയുന്നതിനുള്ള നടപടികൾ, ക്ഷയരോഗത്തിനെ പറ്റിയുള്ള പല തെറ്റിദ്ധാരണകളുണ്ട് സമൂഹത്തിൽ, ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ, നിർഭാഗ്യവശാൽ ക്ഷയരോഗികളെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്ന, മാറ്റി നിർത്തപ്പെടുന്ന സാഹചര്യങ്ങൾ ചിലയിടത്തു നിന്നെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക. ക്ഷയരോഗത്തിനെ പറ്റിയുള്ള വ്യക്തമായ, വളരെ ശരിയായ, കൃത്യതയുള്ള വിവരം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി IEC പ്രവർത്തനങ്ങൾ വ്യാപകമായി നടപ്പിലാക്കുക. ക്ഷയരോഗം കണ്ടെത്തുന്നതിന് വേണ്ടി ഈ ക്യാമ്പുകൾ നടത്തുക എന്നിവയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്.
2025-ഓടെ ക്ഷയരോഗ നിവാരണം ഉറപ്പാക്കുന്നതിനായി പൊതുജന പങ്കാളിത്തത്തോടെ ഡിസംബർ 7 മുതൽ മാർച്ച് 24 വരെ നീണ്ടു നിൽക്കുന്ന കർമ്മ പരിപാടികളാണ് ജില്ലയിൽ നടക്കുന്നത്. ജില്ലാതല ഉദ്ഘാടന പരിപാടിയോടനുബന്ധിച്ച് 3-ന് രാവിലെ 8:30-ന് കളക്ട്രേറ്റ് പരിസരത്ത് നിന്നും കോളേജ് വിദ്യാർത്ഥികളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും സന്ദേശ റാലിയും ക്ഷയരോഗ പ്രതിരോധ സന്ദേശം ഉൾക്കൊള്ളുന്ന വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങും നടക്കും. ആരോഗ്യ പ്രവർത്തകരുടെയും കോളേജ് വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികളും ടൗൺ ഹാളിൽ നടക്കും. CCN Malappuram.
24-ാമത് PN Kunhamu U Alikutty memorial ദേശീയ സിക്സസ് ഹോക്കി ടൂർണമെന്റ് ജനുവരി 4, 5, 6 തീയതികളിലായി ചെമ്മൻകടവ് വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഗോവ, തമിഴ്നാട്, കർണാടക എന്നീ ടീമുകൾക്ക് പുറമെ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള സ്കൂൾ ടീമുകളടക്കം 16 ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും. ടീമുകൾക്കുള്ള താമസ സൗകര്യവും ഭക്ഷണവും ടൂർണമെന്റ് കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്.
അത് അടുത്ത ശനിയാഴ്ച, മറ്റന്നാളെ ആരംഭിച്ച് തിങ്കളാഴ്ച വൈകുന്നേരത്തോടു കൂടി സമാപിക്കുകയാണ്. കേരളത്തിലെ മിക്ക ജില്ലയിൽ നിന്നും മലപ്പുറം ജില്ലയിലെ പ്രധാന ടീമുകളൊക്കെ സംബന്ധിക്കുന്ന ടൂർണമെന്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ശനിയാഴ്ച രാവിലെ സംസ്ഥാന ഹോക്കി അസോസിയേഷന്റെ പ്രസിഡന്റ് ഉദ്ഘാടനം നിർവഹിക്കുകയും മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുകയും തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ ഫൈനൽ മത്സരത്തിന് ശേഷം സമാപിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് ടൂർണമെന്റ് സംവിധാനിച്ചിട്ടുള്ളത്. ഈ ഉദ്ഘാടന സെഷനിലും അതുപോലെ തന്നെ തുടർന്ന് നടക്കുന്ന മത്സരങ്ങളിലൊക്കെ തന്നെയും നിങ്ങളുടെയൊക്കെ മീഡിയാസിന്റെ പങ്കാളിത്തവും സഹകരണവും ഉണ്ടാവണമെന്നാണ് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. പൊതുവെ നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വാർത്തകൾക്കും നല്ല പ്രാധാന്യം നൽകാറുള്ള മീഡിയ വിഭാഗത്തോടുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ പ്രത്യേകം അറിയിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ school principal Biju Zacharia, headmaster CH Ibrahim, PTA president PP Nasar, school manager NK Rahoof, organising committee chairman MS Razvi എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. CCN Malappuram.
Aliparamba കോട്ടയിൽ ഭഗവതി ക്ഷേത്രത്തിലെ മണ്ഡല താലപ്പൊലി ആഘോഷിച്ചു. മേളം, ഭജന, പ്രസാദൂട്ട്, തിരുവാതിരക്കളി, തായമ്പക എന്നിവയും ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു.
ഉദയം മുതൽ അസ്തമയം വരെ അഖണ്ഡദേവി സ്തുതി, മേളം, ഭജന, പ്രസാദഊട്ട്, തിരുവാതിരകളി, തായമ്പക, കളംപൂജ, കളംപാട്ട് എന്നിവയും നടന്നു. താലപ്പൊലി എഴുന്നള്ളിപ്പ്, അരിയേറ് എന്നിവയുമുണ്ടായി. ചടങ്ങുകൾക്ക് മേൽശാന്തി കൃഷ്ണൻ ഭട്ടതിരിപ്പാട് കാർമ്മികത്വം വഹിച്ചു. കളംപാട്ട്, അരിയേറ് എന്നിവയ്ക്ക് വെള്ളിനേഴി വിനോദ് കുറുപ്പ്, വെളിച്ചപ്പാട് ചന്ദ്രൻ, രാധാകൃഷ്ണൻ പൊതുവാൾ എന്നിവർ നേതൃത്വം നൽകി. News desk, CCN.
പുതുവർഷത്തിൽ പെരിന്തൽമണ്ണയ്ക്കൊരു സമ്മാനം. പെരിന്തൽമണ്ണ സിഎച്ച് സെന്റർ സജ്ജമായി കഴിഞ്ഞു. ജനുവരി 3-ന് സിഎച്ച് സെന്റർ നാടിന് സമർപ്പിക്കും.
പെരിന്തൽമണ്ണയിൽ 2021-ൽ സ്ഥാപിതമായതും വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നതുമായ പെരിന്തൽമണ്ണ സിഎച്ച് സെന്റർ പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നതോടെ പെരിന്തൽമണ്ണയിലെ സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രമാകാൻ തയ്യാറെടുക്കുകയാണ് സിഎച്ച് സെന്റർ. പാലിയേറ്റീവ് രംഗത്തെ നൂതന സംവിധാനങ്ങളോടെയുള്ള പൂക്കോയത്തങ്ങൾ ഹോസ്പിസ് പെരിന്തൽമണ്ണ സിഎച്ച് സെന്ററിന്റെ പ്രത്യേകതയാണ്. മൃതദേഹ പരിപാലനത്തിനുള്ള സൗകര്യങ്ങൾക്ക് പുറമെ laboratory, pharmacy, physiotherapist centre, trauma care centre, volunteer training centre, blood donors forum, conference hall തുടങ്ങിയവയും സെന്ററിന്റെ ഭാഗമായി പ്രവർത്തനം ആരംഭിക്കും. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ നിന്നും ഒരു വിളിപ്പാടകലെയാണ് പെരിന്തൽമണ്ണ സിഎച്ച് സെന്റർ സജ്ജമാക്കിയിരിക്കുന്നത്. ജാതിമത ഭേദമന്യേ ഏതൊരാൾക്കും സാന്ത്വന സ്പർശമേകാൻ സിഎച്ച് സെന്റർ സജ്ജമാണെന്ന് CH centre general secretary advocate AK Mustafa അറിയിച്ചു.
നമ്മളതിൻ്റെ പ്രവൃത്തി തുടങ്ങി ഒരു കൊല്ലത്തിനുള്ളിൽ മുഴുവൻ പണികളും പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറെ സന്തോഷകരമായിട്ടുള്ള കാര്യം. കെഎംസിസിയുടെ നേതാക്കന്മാർ, പ്രവർത്തകന്മാർ, പെരിന്തൽമണ്ണ സിഎച്ച് സെൻറ്ററിന് വേണ്ടി വിവിധ രാജ്യങ്ങളിലായി രൂപീകൃതമായിട്ടുള്ള ചാപ്റ്ററുകൾ, നാട്ടിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിക്കുന്ന സാമൂഹ്യ പ്രവർത്തകന്മാർ, നേതാക്കന്മാർ, പ്രവർത്തകന്മാർ, അതുപോലെ തന്നെ നമ്മുടെ മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, ജാതി മത ഭേദമന്യേയുള്ള സുമനസ്സുകൾ എല്ലാവരും ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിന് താങ്ങായി തണലായി നിന്നിട്ടുണ്ട്. ആ തണലും അതുപോലെ തന്നെ സപ്പോർട്ടും കൊണ്ടാണ് സമയബന്ധിതമായി നമുക്ക് പെരിന്തൽമണ്ണ സിഎച്ച് സെൻറ്റർ എന്ന് പറയുന്ന ആ ഒരു മഹാസൗധത്തെ, നാല് നിലകളിലായി തല ഉയർത്തി നിൽക്കുന്ന, പാവപ്പെട്ടവരുടെയും അശരണരുടെയും ഭാവിയിൽ സങ്കേതമാകാൻ വേണ്ടി പോകുന്ന, ആശാകേന്ദ്രമായി മാറാൻ വേണ്ടി പോകുന്ന ഈ ഒരു രമ്യഹർമ്മം നമുക്ക് നാടിന് സംഭാവന ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരോടും പെരിന്തൽമണ്ണ സിഎച്ച് സെൻറ്ററിൻ്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും വെള്ളിയാഴ്ച നടക്കുന്ന നമ്മുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുകയാണ്.
CCN, Perinthalmanna.
Perinthalmanna Pattikkad Jamia Nooriya അറബിയുടെ 62-ാം വാർഷിക 60-ാം സന്നദ്ധാന സമ്മേളന പരിപാടികൾക്ക് പ്രൗഢോജ്വല തുടക്കം. ഉദ്ഘാടന സമ്മേളനം AICC ന്യൂനപക്ഷ വകുപ്പ് ചെയർമാൻ ഇമ്രാൻ പ്രതാപ് ഗഡി MP ഉദ്ഘാടനം ചെയ്തു.
ये केरला है और केरला में आपकी पॉलिटिक्स जो असर रखती है, उसकी गूंज हिंदुस्तान के अलग अलग सूबों में भी दिखाई पड़ती है। अभी आपने देखा होगा कि महाराष्ट्र के एक मिनिस्टर ने कितनी बदतमीजी की लैंग्वेज इस्तेमाल की केरला के लिए। He said कि केरला तो एक अलग मिजाज है, उसने किसी पड़ोसी मुल्क का नाम लेकर के केरला से उसे जोड़ने की कोशिश की।
ജാമിയയുടെ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പതാക ഉയർത്തിയതോടുകൂടിയാണ് പരിപാടികൾക്ക് ഔദ്യോഗിക തുടക്കം കുറിച്ചത്. ഇനി 5 ദിവസം നീണ്ടുനിൽക്കുന്ന പരിപാടിയിൽ വിവിധ സമ്മേളനങ്ങൾ, ചർച്ചകൾ, സെമിനാറുകൾ, ട്രെയിനിംഗ് പ്രോഗ്രാമുകൾ തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികൾ നടക്കും. ജാമിയയുടെ പ്രധാന വാഖിഫ് KV Bapu ഹാജിയുടെ മഖ്ബറ സിയാറത്തിന് കോഴിക്കോട് വലിയ ഖാളി അബ്ദുൽ നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. Advocate N Shamsuddin MLA, P Abdul Hameed MLA, advocate N Soopy, Nellara Shamsuddin, Pathiramanna Abdurahman Faizy എന്നിവർ സംസാരിച്ചു. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ന്യൂ ഇയർ ആഘോഷങ്ങൾ ലക്ഷ്യം വെച്ച് ലഹരി വിൽപ്പന. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച MDMA ലഹരി മരുന്നുമായി രണ്ടുപേർ പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിൽ. അങ്ങാടിപ്പുറം പുത്തനങ്ങാടി സ്വദേശികളാണ് പിടിയിലായത്. കരിപ്പൂർ എയർപോർട്ടിൽ ഉംറ തീർത്ഥാടകന് ക്രൂരമർദ്ദനമെന്ന് പരാതി. പാർക്കിംഗ് ഫീസിനെ ചൊല്ലിയുള്ള തർക്കമാണ് മർദ്ദനത്തിന് കാരണം. ടോൾ ജീവനക്കാരനായ യുവാവാണ് മർദ്ദിച്ചത്. കാൽപന്തു കളിയുടെ നിലയ്ക്കാത്ത ആരവം ഇനി കടമ്പഴിപ്പുറത്ത്. ഒരു മാസക്കാലത്തോളം നീണ്ടു നിൽക്കുന്ന സെവൻസ് ഫുട്ബോൾ മാമാങ്കത്തിന് കൊടികയറി. ഒറ്റപ്പാലം MLA K Premkumar ഉദ്ഘാടനം നിർവഹിച്ചു. തച്ചനാട്ടുകര നാട്ടുകല്ലിൽ വീടിന് മുകളിലേക്ക് തെങ്ങ് വീണ് വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നു. വീടിന്റെ അടുക്കള ഭാഗത്തേക്കാണ് തെങ്ങ് പൂർണ്ണമായും ഒടിഞ്ഞു വീണത്. വീട്ടുകാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.